ചൂരൽമല ദുരന്ത മേഖലയിലെ
K S F E ഉപഭോക്താക്കൾക്ക് തിരിച്ചടവ് നോട്ടീസ്. പി സൗജിത്ത്, എം മിന്നത്ത് എന്നിവർക്കാണ് നോട്ടീസ് ലഭിച്ചത്. അതേസമയം ദുരന്തബാധിതരായ ഉപഭോക്താക്കളിൽ നിന്ന് നിലവിൽ പണം ഈടാക്കുന്നില്ലെന്നും ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ അയച്ച നോട്ടീസെന്നും കെ എസ് എഫ് ഇയുടെ വിശദീകരണം.
ജനറേറ്റർ ആണ്. അതൊരു അബദ്ധത്തിൽ പോയതാണ്, അബദ്ധത്തിൽ അയച്ചു പോയതാണ്. ഡെസ്പാച്ച് ചെയ്യുമ്പോൾ ഈ പ്രത്യേകിച്ച് കസ്റ്റമറെ അഡ്രസ്സ് ഒന്നും ശ്രദ്ധിക്കാതെ അയച്ചു പോയതാണ് അത്. ഒരിക്കലും ഞങ്ങൾ അയക്കാറില്ല. ഞങ്ങൾ ആ ഭാഗത്തേക്ക് ഒറ്റ നോട്ടീസ് അയക്കാറില്ല. ഇതുവരെ ആ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ആർക്കും ഒരു നോട്ടീസ് അയച്ചിട്ടില്ല. ഇത് ഒരു ഓർഡിനറി നോട്ടീസ് മാത്രമാണ്, അതിലൊരു പ്രശ്നമില്ല. ഒരു ഓർഡിനറി നോട്ടീസ് മാത്രമാണ് അത്. ഒരു നോട്ടീസ് പോസ്റ്റ് ചെയ്ത് പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഉള്ളൂ അതിൽ.
ശരി, കമലാണ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നത്. കമൽ, മേപ്പാടി ബ്രാഞ്ചിൽ നിന്നാണോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? നമുക്ക് ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന സ്വകാര്യ ബാങ്കുകളിൽ നിന്നൊക്കെ, മാർഷൽ, സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള നോട്ടീസും ആവശ്യവും വന്നപ്പോൾ റവന്യൂ മന്ത്രി അടക്കം ശക്തമായ പരാമർശങ്ങൾ നടത്തിയാണ്.
അതെ.
കെ എസ് എഫ് ഇയുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടാണ് കമൽ ഇങ്ങനെയൊരു സമീപനം?
ആ, മധു, അത് കെ എസ് എഫ് ഇയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. ബ്രാഞ്ച് മാനേജറും അതുപോലെ ചെയർമാൻ വരദരാജനും പറഞ്ഞിട്ടുണ്ട് അത് ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് നോട്ടീസാണ്. അതിന് വിലാസം ആ, ഈ ചൂരൽമലയാണ് എന്നുള്ളത് ശ്രദ്ധിക്കാതെ അയച്ചു പോയതാണ്. പക്ഷേ ഒരു തുടർ നടപടിയും ഉണ്ടാകില്ല. ആ മേഖലയിൽ നിന്ന് നിരവധി ഉപഭോക്താക്കളുണ്ട്. ആരിൽ നിന്നും നിലവിൽ പണം ആ, തിരിച്ചടവ് ഈടാക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് K S F E K S F E വിശദീകരിക്കുന്നു. അത് ഈ ഉപഭോക്താക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നുമാണ് ചെയർമാൻ പറയുന്നത്. ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. ഇത് ന- സെപ്റ്റംബറിലും നവംബറിലുമാണ് ഈ നോട്ടീസ് ഇവർക്ക് അയച്ചിരുന്നത്. പക്ഷേ അത് ഇന്നലെ അവ- തന്നെ അവരെ ഇന്നലെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് കെ എസ് എഫ് ഇയുടെ വിശദീകരണം. ആ, മറ്റാർക്കും ആ, മറ്റു ഉപഭോക്താക്കൾക്കൊന്നും ഇത്തരത്തിൽ നോട്ടീസ് അയച്ചിട്ടില്ല എന്നും പറയുന്നു. തുടർ നടപടി ഉണ്ടാകില്ല എന്നും കെ എസ് എഫ് ഇ ഉറപ്പു പറയുന്നു.